എന്തായാലും അവന്മാർ കടയും പൂട്ടി കണ്ടം വഴി ഓടി എന്നാണ് ഇപ്പോൾ അറിയുന്നത്. അത് സംഭവിക്കേണ്ടത് തന്നെയാണ്. ഇവിടെ തേക്കടിയിൽ നമ്മൾ കണ്ടതാണ്, കഴിഞ്ഞ ദിവസം ഞാനത് വീഡിയോ ചെയ്തതാണ്. തേക്കടിയിലെ ടൂറിസം കേന്ദ്രത്തിൽ ഒരു കരകൗശല കേന്ദ്രത്തിലെ കാശ്മീരി യുവാക്കൾ ഇസ്രയേലിലെ രണ്ട് പൗരന്മാരെ അധിക്ഷേപിച്ചതും അവരെ കടയിൽ നിന്നും ഇറക്കിവിട്ടതും ഒക്കെ നമ്മൾ വാർത്തയായതാണ്. കേരളത്തിലെ പ്രധാനപ്പെട്ട മാധ്യമങ്ങൾ ആ വാർത്ത മുക്കിയപ്പോൾ ഒരു സോഷ്യൽ മീഡിയകളാണ് ആ വാർത്തയെ വളരെയധികം ഉയർത്തിക്കൊണ്ടുവന്നത്. പിന്നീടത് ഇപ്പോൾ മറ്റു പ്രധാനപ്പെട്ട മെയിൻ സ്ട്രീം മാധ്യമങ്ങൾ അത് വാർത്തയാക്കിയിട്ടുണ്ട്. എന്നാൽ ഇന്നലെ മാതൃഭൂമി പത്രത്തിൽ ചെറുതായിട്ടാണെങ്കിൽ അവരത് വാർത്ത പ്രസിദ്ധീകരിച്ചു എന്നുള്ളത് ഒരു വലിയ കാര്യം തന്നെയാണ്, ഒരു പ്രധാന കാര്യം തന്നെയാണ്. എന്തായാലും ഞാൻ ആ കാര്യം കഴിഞ്ഞ ദിവസവും നിങ്ങളുടെ മുന്നിൽ പറഞ്ഞിരുന്നു. ഇനി അവിടെ സംഭവിച്ചത് എന്താണ് എന്നുള്ളതാണ്. എന്തായാലും അവന്മാരുടെ കട പൂട്ടി പോകാൻ പോലീസും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രവർത്തകരും തൊട്ടപ്പുറം ഇപ്പുറമുള്ള കടക്കാരും പറയുകയും തൽക്കാലം ഇത് കുമളിയിലെ രണ്ട് ആൾക്കാരും കാശ്മീരിലെ ഒന്ന് രണ്ട് പേരും കൂടെ ചേർന്നുള്ള ഒരു പാർട്ണർഷിപ്പിൽ തുടങ്ങിയ ഒരു കടയാണ് ഈ കരകൗശല ഉൽപ്പന്നങ്ങളും അതുപോലെ കാശ്മീരി ഉൽപ്പന്നങ്ങൾ, കാശ്മീരി തുണികൾ അതുപോലെയുള്ള ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന കട. അപ്പോൾ കുമളിക്കാർക്കും അതിനകത്ത് പങ്കുണ്ട്. അപ്പോൾ എന്തായാലും പോലീസ് ഈ വിഷയം വലിയ കാര്യമായപ്പോൾ ദേശീയ അന്വേഷണ ഏജൻസികൾ ഇത്തരം കാര്യങ്ങൾ കൂടുതൽ അന്വേഷണത്തിലെത്തിയപ്പോൾ കേരള പോലീസ് സജീവമായിട്ട് ഇറങ്ങുകയും അവർ വന്നിട്ട് കട പിന്നെ അവരെ ഒഴിപ്പിക്കണമെന്നും തൽക്കാലം പൂട്ടിയിടാൻ പോലീസ് പറയുകയും ചെയ്തിരിക്കുന്നു. അങ്ങനെ ആ കട ഉടമ, വാടകയ്ക്ക് കൊടുത്തിരുന്ന കട ഉടമ കട അടച്ചിടാൻ പറയുകയും ചെയ്തിരിക്കുന്നു. അങ്ങനെ കട ഇപ്പോൾ പൂട്ടിയിരിക്കുകയാണ്. ഇനി കഴിഞ്ഞ ദിവസം സംഭവിച്ചത് എന്താണ്? ടൂറിസത്തിനായിട്ട് വന്നാൽ, വിനോദസഞ്ചാരത്തിന് വന്ന ടൂറിസ്റ്റുകളെ സാധാരണ ഈ കരകൗശല കടയിൽ നിൽക്കുന്ന ആൾക്കാർ പുറത്ത് നിന്നുകൊണ്ട് വിളിച്ച് ക്യാൻവാസ് ചെയ്ത് അകത്ത് കൊണ്ടുപോയി അകത്തുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കും. സർവ്വസാധാരണമാണ്, എല്ലാ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലും അതുണ്ട്. അപ്പോൾ ഇവിടെയും അങ്ങനെ പിന്നെ ഇസ്രയേൽ പൗരയായ ഒരു വനിത, അവരുടെ പേര് ഡോവർ വാൾഫർ എന്നാണ് പേര്. ഈ ഡോവർ വാൾഫർ എന്നുള്ള പേര് പിന്നീടാണ് നമ്മൾ അറിയുന്നത്, ഈ വിഷയങ്ങളായപ്പോഴാണ് അറിയുന്നത്, അല്ലാതെ നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഈ ഡോവർ വാൾഫർ അതിലെ ഇങ്ങനെ പോയപ്പോൾ പെട്ടെന്ന് ഈ കടക്കാരൻ വരണം മാഡം, കയറണം മാഡം എന്നൊക്കെ പറഞ്ഞ് വിളിച്ചകത്ത് കയറ്റി. അത് കെട്ടി കടയിലെ തുണികളും ഉൽപ്പന്നങ്ങളും ഒക്കെ കാണിച്ചു. പ്രധാനമായിട്ടും ഈ കാശ്മീരി സ്റ്റൈലിലുള്ള നല്ല തുണി ഉൽപ്പന്നങ്ങളാണ് അവരെ കാണിച്ചത്. അവർക്ക് വലിയ ഇഷ്ടപ്പെട്ടു ആ തുണികളെല്ലാം. അവർ വളരെ കാര്യമായിട്ട് തുണികളെല്ലാം പരിശോധിച്ചു, വിലയൊക്കെ ചോദിച്ചു. ഇതിനിടയ്ക്ക് ഈ ഒരു വസ്ത്രം ഇഷ്ടപ്പെട്ടപ്പോൾ അവരത് അതിൻ്റെ പണം എടുത്ത് വെച്ചിട്ട് വിദേശത്തുള്ള ഒരു അവരുടെ സുഹൃത്തിനെ, ബന്ധുവിനെ, സുഹൃത്തിനെ ആരെ ഫോണിൽ വിളിച്ച് സംസാരിച്ചു. ഹീബ്രു ഭാഷയിലാണ് അവർ ഫോണിൽ സംസാരിച്ചത്. അങ്ങനെ ഹീബ്രു ഭാഷയിൽ ഈ ഫോണിൽ സംസാരിച്ചപ്പോൾ അവിടെ ഉണ്ടായിരുന്ന കാശ്മീരി യുവാവിന് ഇത് വല്ലാതെ കത്തി. അയാൾ ചോദിച്ചു, മാഡം എവിടെ നിന്നാണ് വരുന്നത്? അപ്പം പറഞ്ഞു, ഞാൻ ഇസ്രയേലി പൗരയാണ്, പിന്നെ ഇന്നടത്ത് വരുന്നതാണ്, ഞാൻ ഇസ്രയേലി പൗരയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഉടൻ തന്നെ ഈ കടക്കാരൻ ഇറങ്ങൂ നിങ്ങൾ കടയിൽ നിന്ന്, ഇറങ്ങൂ നിങ്ങൾ കടയിൽ നിന്ന് എന്ന് പറഞ്ഞ് കടയിൽ നിന്ന് അടിച്ചിറക്കുന്നു. ലൈറ്റ് ഓഫ് ചെയ്യുന്നു. സാധനങ്ങൾ അവർ നോക്കി കയ്യിൽ സെലക്ട് ചെയ്ത് വെച്ച സാധനത്തെ തിരിച്ചു വാങ്ങിയിടുന്നു. ഇത് അവർ വല്ലാതെ പേടിച്ചു പോയി. ഒരു സ്ത്രീയാണ്, അവർ വിദേശത്ത് നിന്ന് ഇവിടെ വന്ന ഒരു സ്ത്രീയാണ്. അവർ പേടിച്ചു പോയി. അവർ പെട്ടെന്ന് കടയിൽ നിന്ന് പേടിച്ച് പുറത്തിറങ്ങി. പുറത്തിറങ്ങിയിട്ട് കാർ ഡ്രൈവറെയും കാറിലുണ്ടായിരുന്ന ഭർത്താവിനെയും വിളിച്ചു. അവർ വന്നിട്ട് കാര്യങ്ങൾ ചോദിച്ചു. അങ്ങനെ കാര്യങ്ങൾ ചോദിച്ച് സംസാരിച്ച് വലിയ പ്രശ്നമായപ്പോൾ തൊട്ടപ്പുറത്തും കടക്കാരും എല്ലാം വരികയും അത്യാവശ്യം വ്യാപാരി വ്യവസായികളുടെ പ്രവർത്തകരുമൊക്കെ വരികയും കാര്യങ്ങൾ ചോദിക്കുകയും ചെയ്തപ്പോഴാണ് അതിൻ്റെ സീരിയസ്നെസ് ഈ കാശ്മീരിക്കാരന് മനസ്സിലായത്. ഈ കാശ്മീരിക്കാരൻ്റെ പേരും കൂടെ ഞാൻ പറയാം. ഹയാത്ത് അഹമ്മദ് റാത്തർ എന്നാണ് ഈ കാശ്മീരിക്കാരൻ്റെ പേര്. അയാളാണ് ഇസ്രയേലി പൗരയായ ഡാവർ വാൾഫറിനെ പുറത്താക്കിയത്. ഹയാത്ത് അഹമ്മദ് റാത്തർ. അയാളുടെ പേരിൽ ഒരു ചെറിയ വ്യത്യാസമേ ഉള്ളൂ. ഹമാസ് അഹമ്മദ് റാത്തർ എന്നല്ല, ഹയാത്ത് അഹമ്മദ് റാസ് എന്നാണ്. യഥാർത്ഥത്തിൽ അയാളൊരു ഹമാസ് അഹമ്മദ് റാത്തർ എന്ന് പേരിടേണ്ട ആളായിരുന്നു. ഒരു അല്പം തെറ്റിപ്പോയി രക്ഷാകർത്താക്കെന്നാണ് തോന്നുന്നത്. കാരണം അയാൾ അത്രയ്ക്കും ഒരു ഹമാസ് സ്നേഹിയൊക്കെ ആയിപ്പോയത് കൊണ്ടായിരിക്കാം അങ്ങനെ ഇത് കേരളമാണെന്നും ഇത് ഇന്ത്യയാണെന്നുമൊക്കെ പെട്ടെന്ന് അയാൾ മറന്നുപോയതായിരിക്കും കാരണം. എന്തായാലും അയാൾ ഇപ്പോൾ കട അടച്ച് പൂട്ടി കഴിഞ്ഞിരിക്കുന്നു. ഇനി കുറച്ചു കാലത്തേക്ക് കട ഇനി തുറക്കേണ്ടതില്ല എന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ പോലീസിൻ്റെ നിലപാടാണ് നമ്മൾ അത്ഭുതപ്പെടുത്തുന്നത്. കേസെടുത്തിട്ടില്ല. ഇത്രയും വലിയ ഒരു വിനോദസഞ്ചാരികളെ അധിക്ഷേപിച്ചിട്ട് അതിനെതിരെ കേസെടുക്കാൻ പോലീസ് തയ്യാറായിട്ടില്ല. പോലീസ് പറയുന്ന ന്യായം പരാതി കിട്ടിയില്ല എന്നാണ്. അതാണ് നിസ്സാരമായ കാര്യം, വളരെ നിസ്സാരമായാണ്. പോലീസിന് സൊമോട്ടോ കേസെടുക്കാവുന്നതാണ്. രാജ്യത്തെ നാണം കെടുത്തുക, വിദേശ രാജ്യത്തിലെ വിനോദസഞ്ചാരികളെ നാട്ടിലേക്ക് എത്തിക്കാതിരിക്കാൻ കാണിക്കുന്ന ഒരുതരം, നമ്മൾ എങ്ങനെയായിരുന്നാലും അതൊരുതരം രാജ്യവിരുദ്ധ പ്രവർത്തനം തന്നെയാണ്. അപ്പോൾ അതിനെതിരെ പരാതി കിട്ടാത്തതുകൊണ്ട് കേസെടുത്തിട്ടില്ല എന്നാണ് കേരള പോലീസ് പറയുന്നത്. അതേസമയം കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ കൊച്ചിയിൽ നടന്ന ഒരു സംഭവവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പിന്നെ ഈ ഹമാസ് അനുകൂല പോസ്റ്റർ കീറിയ ഒരു ഇസ്രയേലി വനിതകൾ, രണ്ട് വനിതകൾക്ക് നേരെ കേസെടുക്കുകയും പോലീസ് ചെയ്തു. അത് ഒരുപക്ഷെ ഈ പോസ്റ്റർ ഒട്ടിച്ച SIOയുടെ പ്രവർത്തകർ പരാതി കൊടുത്തു കാണുമായിരിക്കും. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസെടുത്തത് പോലീസിന് പറയാം. പക്ഷേ ഇതും പോലീസ് കേസെടുക്കേണ്ടത് തന്നെയാണ്. ഈ കാശ്മീരി പൗരൻ ഇനി കേരളത്തിൽ ഒരിടത്തും കച്ചവടം നടത്തരുത്. അവൻ കാശ്മീരിൽ പോയോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും പോയോ കച്ചവടം നടത്തട്ടെ, കേരളത്തിൽ അവൻ ഒരിടത്തും ഇനി കച്ചവടം നടത്തരുത്. കാരണം ഇത് കേരളമാണ്. പിന്നെ പലർക്കും വളരെ ഇഷ്ടം പോലെ അഴിഞ്ഞാടാൻ പറ്റുന്ന നാടാണ് കേരളമെന്ന് ധരിച്ചു വച്ചിരുന്നത് കൊണ്ടാണ് ഈ പൗരൻ ഇത്രയും സ്വതന്ത്രമായിട്ട് കേരളത്തിൽ ഇങ്ങനെ സംസാരിക്കാനും പ്രവർത്തിക്കാനും പെരുമാറാനും കഴിഞ്ഞത് എന്നത് യാഥാർത്ഥ്യം തന്നെയാണ്.